ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് കുറച്ച് റോസ് ഗോൾഡിൻ്റെ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. റിങ്സും അതുപോലെ തന്നെ കുട്ടികളുടെ ബാംഗിൾസും അതുപോലെ തന്നെ കുറച്ച് ഐറ്റംസുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നു, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നമ്മളടുത്ത് ഒരുവിധ ഐറ്റംസുകൾ, അതായത് റോസ് ഗോൾഡിൻ്റെ ഐറ്റംസാണ്, ആൻറ്റി ടെർണിഷ് ആണെങ്കിലും ഗോൾഡ് പ്ലേറ്റഡ് ആണെങ്കിലും ഫാൻസി ഐറ്റംസുകളാണെങ്കിലും ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസും എല്ലാം നമ്മൾ ഇൻക്ലൂഡഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു അല്ല ഇന്ന സാധനം മാത്രം അല്ല, എല്ലാം ഒരുവിധ ഐറ്റംസുകളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഫാൻസി ഐറ്റം, ഇപ്പോൾ ഈ ഓണാണ് വരുന്നത്, ഓണത്തിനുള്ള ഐറ്റംസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ ലൈക്കും വ്യൂസും ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീഡിയോസ് ചെയ്യാനൊരു ഇതുണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വെച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും കേട്ടോ, ഫോട്ടോസൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പുതിയ കളക്ഷൻസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് പുതിയ കളക്ഷൻസ്, ചിലത് ഈ ബാംഗിൾസ് ചിലത് 1-2 പീസ് സ്റ്റോക്ക് ഔട്ടാണ്. കാരണം നമ്മൾ കടന്ന് ഫോട്ടോസ് ഷെയർ ചെയ്തതോടുകൂടി തന്നെ ചിലത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ഫോട്ടോസ് പെട്ടെന്ന് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും, വീഡിയോസ് എടുക്കാൻ കുറച്ച് ടൈം എടുക്കും. ഓക്കെ, അപ്പോൾ പുറത്ത് നല്ല മഴയാണ്, മഴക്കാലമാണ്, കർക്കിടകമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത് ഇതാ ഇതുപോലത്തെ കിഡ്സിൻ്റെ ബാംഗിൾസ് ആണ് കേട്ടോ. കിഡ്സിൻ്റെ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എത്ര ഏജുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു 4 വയസ്സ് കുട്ടികളെ കൈ വണ്ണുണ്ടെന്നുണ്ടെങ്കിൽ 4 വയസ്സ് മുതൽ പിന്നെ എന്താ പറയുക 10 വയസ്സിനുള്ളിൽ. കാരണം ഇതാ ഇതിങ്ങനെയാണ് ഇടേണ്ടത്, ഈ ഒരു ടൈപ്പിലാണ്. അപ്പം എൻ്റെ കൈ ഇതാ ടൈറ്റായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഇതാ ഇങ്ങനത്തെ ടൈപ്പിലാണ് ഇടേണ്ടത്. അപ്പോൾ കൈ വണ്ണുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ 5 വയസ്സുള്ള കുട്ടികൾക്കും പറ്റും കേട്ടോ, 4 വയസ്സുള്ള കുട്ടികൾക്കും പറ്റും. അപ്പോൾ ഇതൊരു 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. 4 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. സൈസ് വന്നിട്ടുള്ളത് 2 ആണ് കേട്ടോ, 2 ഇഞ്ചാണ് തോന്നുന്നു കേട്ടോ. 2 ഇഞ്ചാണ് സൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്ഥിരം യൂസ് ചെയ്താലും കളർ ഫെയ്ഡായില്ല. സ്റ്റെയിൻലെസ് സ്റ്റീൽ വാങ്ങിച്ചവർക്ക് അറിയാൻ പറ്റും. അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. നമ്മൾ 100-ഉം 90 രൂപക്കൊന്നും ഈ സാധനം നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടാണെങ്കിൽ റീറ്റെയിലായിട്ടാണ് അവിടെ നിന്ന് കിട്ടിയില്ല. കാരണം നമ്മൾ അത്രയും പൈസ എടുത്തിട്ട് നമുക്കിത് 150-ൽ താഴെയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അത്ര റേറ്റ് കുറച്ചിട്ടാണ് നമ്മളും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഇത്രയും മോഡൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ചിലതുണ്ടായിരുന്നു 2 പീസ് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി, കാരണം ഓർഡർ എടുത്തിട്ട് പോയി, 2 പീസ് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഓക്കെ, ഇത്രയും മോഡൽസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഫ്ലവറിൻ്റെ ടൈപ്പ്. ഇനി ഗ്രൂപ്പിൽ ജോയിൻ അല്ലാത്തവർ സ്ക്രീൻഷോട്ട് വിടാം കേട്ടോ. 170 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് കേട്ടോ. 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതാണ് 2 ഇഞ്ച്. ഞാൻ ഈ സൈസ് കാണിച്ചു തരാം, കുറേ ആൾക്കാർക്ക് സൈസിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഇതാണ് സൈസ് എത്രയാണെന്നുള്ളത്.
സൈസ് ഇതാണ് വന്നിട്ട്. ഇതൊരു ഓവൽ ഷേപ്പിലാണ് കേട്ടോ. എല്ലാ ബാംഗിൾസും ഓവൽ ഷേപ്പാണ്. 2 ഇഞ്ചേ വരുന്നുള്ളൂ. ഇങ്ങനെ നോക്കുമ്പോഴും ഇതാ 2 ഇഞ്ച് ശരിക്കില്ല, 1.5 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 4 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റും. അധികം കണ്ണ് 10 വയസ്സിനുള്ള കുട്ടികൾക്കൊക്കെ അധികം കൈ വണ്ണുണ്ടെങ്കിൽ കുഴപ്പമില്ല, പറ്റുക സംശയമാണ്. എന്നാൽ മീഡിയം സൈസ് ആണെന്നുണ്ടെങ്കിൽ എന്തായാലും പറ്റൂട്ടോ. അവർക്കൊക്കെ യൂസ് ആക്കാൻ 170 രൂപയാണ്. ഇതാ ഇങ്ങനത്തെ ഒരു മോഡൽ ഇതാ കണ്ടല്ലോ. ഇതാ ഈ ഒരു മോഡൽ, ഇതാണ് ഇങ്ങനത്തെ ഒരു മോഡൽ, ഒരു ബട്ടർഫ്ലൈ. അധികം നമുക്ക് ബട്ടർഫ്ലൈ ആണ് സ്റ്റോക്ക്. ഇതിൻ്റെ വാച്ചിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ സൈസ് അത് തന്നെയാണ് വന്നിട്ടുള്ളത്. റേറ്റും 170 രൂപ കേട്ടോ. ഇനി കൂടുതൽ പീസ് എടുത്താൽ റേറ്റ് കുറവാൻ ചോദിക്കാൻ നിൽക്കരുത്, ഇല്ല, ഈ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ വരിക. അതേപോലെ തന്നെ വലിയവരുടെ ബാംഗിൾസും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ വലിയവരുടെ ബാംഗിൾസ്, ഇതും സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇതിലും ഉണ്ടായിരുന്നു ഒരു പീസ് എക്സ്ട്രാ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ്. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തോടുകൂടി ഫോട്ടോ ഇതായതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. ഉണ്ടല്ലോ, ഓവൽ ഷേപ്പിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. 2.5 ഇഞ്ച്, 2 ഇഞ്ച് അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ 2 ഇഞ്ച്, 2.5 ഇഞ്ച് എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 175 രൂപയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 170 ഇതാണ് കേട്ടോ. എത്ര ഐറ്റംസ് ആളാണുള്ളത്. ഇതിൻ്റെ 175 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഇതാ ഈ 2 സൈസ് ഉണ്ടല്ലോ. ഇതിവിടെ ഇങ്ങനെ ഒരു ലോക്ക് ടൈപ്പാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇങ്ങനെ ലോക്ക് ടൈപ്പാണ്. അതേപോലെ തന്നെ ഇതും ഒരു ലോക്ക് ടൈപ്പാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് 190 രൂപയാണ്. ഇത് 180 രൂപയാണ് കേട്ടോ. 180, 190. ഓക്കെ, പിന്നെ വലിയവരുടെ ബാംഗിൾസ് എത്തിയിട്ടുണ്ട്. കണ്ടല്ലോ ഈ ഒരു മോഡൽസ്. ഇത് 2 years warranty. നമ്മളിത് കൊണ്ടുവന്നാൽ ഫുള്ള് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയതൊക്കെ ഫുള്ള് തീർന്നു കേട്ടോ. ഇതാണ് ഇതിലൊരു 2-3 പീസ് സ്റ്റോക്ക് ഔട്ടാണ്. ഇതിലും 3 പീസ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് 2.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഫുള്ള് റൗണ്ടാണ്. 2 years വാറണ്ടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു കമ്മൽ. ഈ ഒരു കമ്മൽ നല്ല മൂവിങ് ഉണ്ടായിരുന്നു. കാരണം 3 സ്റ്റഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് എൻ്റെ അടുത്ത് ഇപ്പോൾ 2 പീസ് സ്റ്റോക്കുള്ളൂ. ഒരു പീസിന് 50 രൂപയാണ് കേട്ടോ. ഒരു പാക്കറ്റിന് 50 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതാ ഇങ്ങനെ മാല, ഹാങ്ങിങ് വന്നിട്ടുള്ള മാലയാണ് കേട്ടോ. ഇതിന് 220 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. 220, 2 പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ വെച്ചിട്ടുള്ള ഫോട്ടോസ് എടുക്കും, കുറച്ച് ടൈം എടുക്കും ഇത് എടുക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാത്തത്. ഇനി അത് കട്ട് ചെയ്ത്, അതായത് വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം എനിക്ക് ഇതേപോലെ ഫോട്ടോ എടുക്കണമെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 220 രൂപയാണ് കേട്ടോ.
ഉണ്ടല്ലോ, ഈ ഒരു മോഡലാണ് അത് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്, ഇതാ ഡബിൾ ലെയറിൽ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 160 രൂപയാണ് കേട്ടോ. 160 രൂപയാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 120 രൂപയാണ് കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റ് 120 രൂപയാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാദസരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇവിടെ ഒരിതുണ്ട്, ഇതാ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. പാദസരമായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഒരു പീസിന് 100 രൂപയാണ് കേട്ടോ. ഒരു പീസിന് 100 രൂപയാണ്. പാദസരമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എത്ര സൈസ് വരിക നോക്കട്ടെ കേട്ടോ. ഒരു 7 ഇഞ്ച് വരെ കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ. 7 ഇഞ്ച് വരെ അല്ലെങ്കിൽ 6.5 ഇഞ്ചൊക്കെ ഉള്ള കുട്ടികൾക്ക് പറ്റൂ കേട്ടോ. പാദസരം വരികയാണെങ്കിൽ യൂസ് ചെയ്യാം. 200 രൂപയാവും വരും അപ്പോൾ റേറ്റ്. ഇതേ പ്രൈസിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇതൊരു കൈച്ചെയിനാണ് കേട്ടോ. അത് കൈച്ചെയിനാണ്. ഇത് 2 പീസ് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐഡിയ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി റിങ്സ് കാണാം. ഇതാണ് റിങ് മോഡൽസ് വന്നിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കുറച്ചുകൂടി കട്ടിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഉണ്ടല്ലോ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നമ്മളിപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതാക്കണം, ഇത് സൈസ് 15, 16 അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഇതൊരു മീഡിയം, നല്ല കൈ വണ്ണുള്ള ആളുകൾക്കൊന്നും പറ്റില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 16 സൈസ് എടുക്കാം. ഓക്കെ, ഒരു കോളേജ് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 16 സൈസ് എടുക്കാം. 15 സൈസ് പറഞ്ഞാൽ കുട്ടികൾക്കുണ്ടാവില്ല, 10 വയസ്സിനായാലും കുട്ടികൾക്കൊക്കെ, അവർക്കൊക്കെ 15 സൈസ്. അപ്പോൾ നിങ്ങൾ ഏതാണെന്നുള്ളത് സൈസ് പറയാം, ഏതാ അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ. ഇതൊക്കെ ചെറിയ കുട്ടികൾക്ക്, നമുക്ക് ചെറിയ കുട്ടികൾക്ക് പറയാൻ പറ്റില്ല, 10 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് പറ്റുള്ളൂ കേട്ടോ. പിന്നെ 17 സൈസാണ് വലിയവർക്ക്, കുറച്ചുകൂടി വണ്ണമുള്ള ആളുകൾക്ക് 17 സൈസ് എടുക്കാം. അല്ലാതെ 15ഉം 16ഒക്കെ കുട്ടികളെ ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. 17 സൈസ് കൈ കുഴപ്പമില്ലാത്ത വണ്ണമുള്ള ആളുകൾക്ക് കേട്ടോ, നല്ല നല്ല വലിയ വണ്ണല്ല, എന്നാലും ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആണ് ഇതധികം 17 ആയ സൈസാണ് കേട്ടോ. 17 സൈസ് വലിയവർക്ക് പറ്റുള്ളൂ, മറ്റൊക്കെ 10 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് പറ്റും. 15, 16 കേട്ടോ. 17 സൈസ് വരെ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓക്കെ, ഇത്രയും പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഒരു പീസിന് 60 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കൂടുതൽ പീസ് എടുത്താൽ റേറ്റ് കുറയും ചോദിക്കാൻ നിൽക്കരുത്. ഈ ഒരു ഐറ്റം റേറ്റ് കുറയില്ല, കാരണം ഇത് ഇപ്പുറത്ത് പുറത്ത് സ്റ്റോണും കുറച്ച് കട്ടിയിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ മറ്റേതിൻ്റെ പോലെയല്ല കേട്ടോ. മറ്റേ സാധാരണ ഒറ്റ ഇതിൽ വന്നിട്ടുള്ളതൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ റേറ്റ് കുറച്ചിട്ട് സ്റ്റെയിൽ കൂടുതൽ പീസ് എടുക്കുമ്പോൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിൽ കുറച്ച് ഇതുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ ഒരു മാല. ഓക്കെ, ഇതിന് 180 റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 180. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. ഇതിൻ്റെ കൂടെ തന്നെ മാഗ്നറ്റിൻ്റെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ സ്റ്റോക്ക് ഔട്ടായി.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പാലയ്ക്ക് വന്നിട്ടുള്ളത് 65 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓഫർ പ്രൈസാണ് ഇത്. ഇനി എടുക്കുമ്പോൾ റേറ്റ് കൂടും കേട്ടോ. കാരണം ഞാനിപ്പോൾ ഇത് കിട്ടിയ വിലയ്ക്ക് അങ്ങനെ കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. കാരണം അടുത്ത പ്രാവശ്യം നമുക്ക് 70 75 ഒക്കെ റേറ്റ് വരും കേട്ടോ. ഇൻവിസിബിൾ ആയിട്ടുള്ള മാലയാണ്. ഇതും 65 രൂപയാണ് കേട്ടോ. ഇതും 70 രൂപ. അറിയാമല്ലോ ഒരു പാലക്കയുടെ റേറ്റ് എത്രയെന്നുള്ളത്. പിന്നെ ഇതാ ഇതും 70 രൂപ, ഇതും 70 രൂപ, ഇതും 70 രൂപ കേട്ടോ. അപ്പോൾ ഇതേതാ വേണ്ട വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുക. ഓക്കെ. പിന്നെ ഇതാ ഈ ഒരു സെറ്റ് കമ്മലാണ് കേട്ടോ. കാണാൻ കഴിയുന്നുണ്ടോ? കവർന്നെടുത്തിട്ട് കാണിച്ചു തരാം. കാണാൻ കഴിയുന്നുണ്ടോ? ഈ ഒരു സെറ്റ്, അതായത് ഇതൊരു copper colour, silver colour, golden colour, അതിൻ്റെ അനുസരിച്ച് മാച്ച് ചെയ്യുന്ന ബാക്ക് സ്റ്റഡും ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ റിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപ കേട്ടോ. ഇത് ഒരു പാക്കറ്റായിട്ട് എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ റേറ്റ് കൂടും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 40 രൂപയ്ക്ക് വരും ഓരോ സെറ്റായിട്ട് എടുക്കുമ്പോൾ. ഇങ്ങനെ സെറ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 100 രൂപ കേട്ടോ. 100 രൂപയാണ് ഇങ്ങനെ സെറ്റായിട്ട് വരുമ്പോൾ കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ ഹാർട്ട് ഷേപ്പ് വന്നിട്ടുണ്ട്. അറിയാലോ, gold, silver, copper. Okay okay, കണ്ടല്ലോ. ഇങ്ങനെ ഒരു സെറ്റായിട്ട് എടുക്കുക കേട്ടോ. ഇങ്ങനെ ഒരു സെറ്റായിട്ട് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ 110 രൂപ കേട്ടോ. 110 രൂപ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞ പോലെ 40 രൂപയ്ക്ക് സെപ്പറേറ്റ് ഗോൾഡ് 40, സിൽവർ 40 അങ്ങനെ എടുക്കേണ്ടി വരും. ഒരു പാക്കറ്റായിട്ട് ഇതേപോലെ പാക്കറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ 110 രൂപ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു കമ്മലുണ്ട്. ഈ ഒരു കമ്മലിന് 45 രൂപ. അതേപോലെ തന്നെ ഈ ഒരു കമ്മൽ കേട്ടോ 55 രൂപ. ഇതിൻ്റെ റേറ്റ് ഇതേ റേറ്റാണ് കേട്ടോ. നമ്മൾ ആ കിട്ടിയ വിലയ്ക്ക് അങ്ങനെ കൊടുക്കുകയാണ്. കുറച്ച് ചിലതൊന്നും എൻ്റെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റാത്തതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉള്ളതാണ് അതിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ആക്കി. ഇനി നമുക്ക് ചെയിൻസ് കാണാം കേട്ടോ. ചെയിൻസ് ഇതേപോലെ ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഫോട്ടോസ് ആയിരിക്കും കേട്ടോ. അതിൻ്റെ കൂടെ വീഡിയോ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാം. ഓക്കെ, ഇത്ര ഐറ്റംസാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ.